മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആഭിചാര പ്രവർത്തനങ്ങളും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും തടയുന്നതിനുള്ള നിയമനിർമ്മാണത്തിൽ നിന്നും സർക്കാർ പിന്നോട്ടു പോകരുതെന്ന് കെഎൻഎം മർക്കസുദ്ദഅവ പറവന്നൂർ ശാഖ തർബിയത്ത് ക്യാമ്പ് ആവശ്യപ്പെട്ടു. ഇഎംഎൽപി സ്കൂളിൽ സംഘടിപ്പിച്ച തബ്സിറ തർബിയത്ത് ക്യാമ്പ് ജില്ലാ സമിതി അംഗം പ്രൊഫസർ മയ്യേരി കുഞ്ഞുമൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെഎൻഎം മർക്കസുദ്ദഅവ പറവന്നൂർ ശാഖ തർബിയത്ത് ക്യാമ്പ് ജില്ലാ സമിതി അംഗം പ്രൊഫസർ മയ്യേരി കുഞ്ഞിമൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ സുൽഫിക്കർ അലി അധ്യക്ഷനായി. UAE Islahi centre vice president Hassainar Ansari മുഖ്യപ്രഭാഷണം നടത്തി. സി.എച്ച്. നസ്രുദ്ദീൻ, യൂനുസ് മയ്യേരി, എ.കെ.എം.എ. മജീദ് ഇയോറന്ന, അമീൻ മയ്യേരി, സമീറ ജുമാന, ബി ഉബൈദ്, എം നഹീൽ അമീൻ, ടി.കെ. ഇബ്രാഹിം, എം അലൻ അഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.